ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് രാവിലെ തന്നെയാണ് കേട്ടോ നമ്മൾ വ്ളോഗിംഗ് ഒക്കെ തുടങ്ങിയത്. രാവിലെ ഇന്ന് എനിക്ക് ഭയങ്കര മടിയുള്ള ദിവസമായിരുന്നു കേട്ടോ. എല്ലാ ദിവസവും അസുഖമുള്ള ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പക്ഷെ എനിക്കെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും അസുഖമാണ് കേട്ടോ. അസുഖം എന്ന് വെച്ചാൽ എപ്പോഴും തുമ്മലും ജലദോഷവും. എനിക്ക് അലർജി ഉണ്ട്. അപ്പോൾ തണുപ്പാണെങ്കിലും മഴ പെയ്താലും അതുപോലെ ചൂടടിച്ചാലും ഒക്കെ എനിക്ക് തുമ്മലാട്ടോ. അപ്പോൾ അതുപോലെ ചില ദിവസങ്ങളിൽ രാവിലെ തുടങ്ങിയാൽ വൈകുന്നേരം വരെ ഇങ്ങനെ തുമ്മിക്കൊണ്ടിരിക്കും. അപ്പൊ അന്നത്തെ ദിവസങ്ങളിൽ എനിക്ക് ഭയങ്കര മടിയായിരിക്കും കേട്ടോ ജോലിയൊക്കെ ചെയ്യാൻ. അപ്പൊ അങ്ങനെ മടിയുള്ള ഒരു ദിവസമായിരുന്നു. അത് കാരണം കലക്കി ചുട്ട, ഞങ്ങളിവിടെ ഇതിനെ കലക്കി ചുടുക കേട്ടോ പറയണേ ഈ അപ്പം. അപ്പൊ അങ്ങനെ അപ്പവും ഉണ്ടാക്കി, പിന്നെ തലേ ദിവസത്തെ പരിപ്പ് കറിയും ഉണ്ടായി. അപ്പോൾ എനിക്ക് ഭയങ്കര മടി, ഒന്നും ഉണ്ടാക്കാനായിട്ട് തോന്നണുണ്ടായില്ല. അപ്പൊ അത് കാരണം ഇങ്ങനെ തട്ടിക്കൂട്ടി ആണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത്. ഞാനപ്പോൾ എൻ്റെ ഈ അലർജിക്ക് കുറേ ഡോക്ടേഴ്സിനെ കണ്ടെങ്കിലും പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മരുന്ന് ഒരുപാട് കഴിച്ചു, എന്നാലും കുറഞ്ഞൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതേ മക്കൾ രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നിട്ട് ഇന്നലെ ഇക്കാക്ക അവർക്ക് ഇതേ വെള്ളം ഇങ്ങനെ ഇതാക്കണ ഒരു തോക്ക് വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അതിലാണ് കേട്ടോ രാവിലെ തന്നെ കളിക്കാൻ ഇറങ്ങിയത്. പല്ലൊന്നും തേച്ചിട്ടില്ല. അങ്ങനെ മക്കളവിടെ നിന്ന് കളിക്കണുണ്ടായി. അപ്പോൾ എൻ്റെ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കറി ഇതേ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. തലേന്നത്തെ കറി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായി. അപ്പോൾ അതും അങ്ങോട്ട് ചൂടാക്കി. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു. പിന്നെ അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ഇവരെ പല്ല് തേപ്പിക്കലും ഫുഡ് കൊടുക്കലൊക്കെയാണ് കേട്ടോ. മോൻ ഒന്നും സ്വന്തമായിട്ട് ചെയ്യില്ല, അവനെല്ലാം ചെയ്തു കൊടുക്കണം. പക്ഷെ മോൾ അങ്ങനെയല്ല, അവൾക്ക് എല്ലാനും ഒറ്റക്ക് ചെയ്യാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അവൾക്ക് പല്ല് തേക്കാനായിട്ട് പറഞ്ഞപ്പോൾ അവൾ ഒറ്റക്ക് തേച്ചോളാന്നും പറഞ്ഞിട്ട് ഇരിക്കണതാണ്. അവൾ ഒറ്റക്ക് തേച്ച് കഴിഞ്ഞാലും രണ്ടാമത് ഞാൻ ഒന്നുകൂടെ തേച്ച് കൊടുക്കും, എന്നാലാണ് എനിക്കൊരു തൃപ്തിയാവുള്ളൂ. മോനാണെന്നുണ്ടെങ്കിൽ ഫുഡ് കഴിക്കാനാണെങ്കിലും അതുപോലെ ബ്രഷ് ചെയ്യാനാണെങ്കിലും ഒക്കെ ഒരാൾ ചെയ്ത് കൊടുക്കണം. അവന് ഇഷ്ടമല്ല അങ്ങനെ കയ്യിലൊക്കെ അങ്ങനെ എന്തെങ്കിലും ആവണതോ അല്ലെങ്കിൽ ഫുഡിൽ തൊടണത് പോലും അവന് ഇഷ്ടമല്ല. അതൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഓരോന്നൊക്കെ ചെയ്യിക്കുന്നുണ്ട്, ഫുഡൊക്കെ തന്നേക്ക് കഴിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പല്ലേക്കലൊക്കെ കഴിഞ്ഞിട്ട് അവർ പിന്നെയും കളിക്കാനായിട്ട് പോയിട്ടാ. അപ്പൊ ഉമ്മയും മക്കളും ഇത് എപ്പോഴും ഒച്ചപ്പാടാണ്. ഈ വെള്ളം ഇങ്ങനെ അവർ ഇങ്ങനെ കാണിക്കുമ്പോൾ അകത്തേക്കൊക്കെ വെള്ളമാവണത് കാരണം എപ്പോഴും ഒച്ചപ്പാടായിരിക്കുള്ളൂ. അത് കഴിഞ്ഞ് രണ്ടെണ്ണത്തിനെയും ഫുഡ് കഴിപ്പിക്കാനായിട്ട് കയറ്റിയിരുത്തിട്ടാ. മോൾക്ക് ഇഷ്ടമാണ് ഒറ്റയ്ക്ക് കഴിക്കാനൊക്കെ, പക്ഷെ അവൻ എന്ത് ചെയ്താൽ കഴിക്കൂല. പിന്നെ ഞാൻ രണ്ടു മൂന്ന് ഒച്ചയെടുത്ത് ചീത്തയൊക്കെ പറഞ്ഞ് അങ്ങനെ കയറിയിരിക്കണതാണ് കേട്ടോ കഴിക്കാൻ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാലും കറിയിൽ അവൻ തൊടൂല, കാരണം അവന്റെ കയ്യിലതാവൂന്ന് പറഞ്ഞിട്ട് ഇത് മാത്രം കഴിക്കും. ചോറാണെങ്കിലും കറി കൂട്ടിക്കഴിഞ്ഞാൽ അവൻ വാരി കഴിക്കൂല, ചോറ് മാത്രം വെറുതെ എടുത്ത് കഴിക്കും. അങ്ങനെയൊക്കെയാണ് അവന്റെ കാര്യങ്ങൾ. മോള് കഴിച്ചോളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉച്ചക്കലത്തെ പരിപാടി. ഇന്നലെ ഞങ്ങൾ തറവാട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ പോവന്ന വഴിക്ക് കക്കർച്ചി കണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം കക്കർച്ചി. പക്ഷെ ഇവിടെ ഇക്കാക്കും ഉമ്മാക്കും അത്ര വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ കക്കർച്ചി കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായി. അപ്പോൾ രാത്രി തന്നെ ഞാനത് ക്ലീൻ ആക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റൊക്കെ കളഞ്ഞ് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഫ്രൈ ആക്കാനാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്, റോസ്റ്റൊന്നും ചെയ്യണില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ഒരു വലിയൊരു സവാളയും പിന്നെ ഒരു ചെറിയൊരു സവാളയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ സ്ലൈസായിട്ട് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്.
പിന്നെ വീഡിയോ കാണുന്നവർ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാം കേട്ടോ. ഒരുപാട് ലൈക്സ് ഒക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് കൂടുതൽ പേരിലേക്കൊക്കെ എത്തുമല്ലോ, അതിന് വേണ്ടിയിട്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ആക്കാം കേട്ടോ. അപ്പോൾ സവാള അരിഞ്ഞു കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ബാക്ക് സൈഡിലായിട്ട് ഇക്കാക്കയും മക്കളും കൂടെ ഫിഷിന്റെ ടാങ്ക് ക്ലീൻ ചെയ്യാണ് കേട്ടോ. രണ്ട് മാസത്തോളമായി നമ്മുടെ ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട്, കാരണം ഇക്കാക്ക് ചെറിയൊരു ആക്സിഡന്റ് ഒക്കെ പറ്റിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആളുടെ ആക്സിഡന്റ് ഒക്കെ ആയിട്ട് ആൾ കിടക്ക കിടപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഇതൊക്കെ ക്ലീൻ ആക്കണേണ്. പിന്നെ ഉമ്മായാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ സെറ്റി ഒന്ന് പുറത്തേക്ക് ഇട്ടിട്ട് അതും ഒന്ന് ക്ലീൻ ആക്കണം. മക്കൾ ഫുഡ് എന്ത് ഈ സ്നാക്സ് ഒക്കെ സെറ്റിൽ പോയിരുന്നാൽ കഴിക്കുള്ളൂ. അപ്പോൾ അതിൽ ഉറുമ്പൊക്കെ ആയത് കാരണം പുറത്ത് കൊണ്ടുപോയിട്ട് അതും ക്ലീൻ ആക്കാണ്. അപ്പോൾ ഞാൻ നമ്മുടെ കക്ക ഫ്രൈ റെഡിയാക്കാനുള്ള കിച്ചണിലാണ് കേട്ടോ. അപ്പോൾ അതിനാദ്യം തന്നെ പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് സ്ലൈസ് ചെയ്തിട്ടുള്ള സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ മക്കൾ അവിടെ നിന്ന് ഓരോ വിശേഷങ്ങളൊക്കെ അവിടെ നിന്ന് ഓരോന്നൊക്കെ വെള്ളത്തിൽ കളിക്കണത് കാരണം അവിടെ നിന്ന് ഭയങ്കര കളിയൊക്കെ ആയിരുന്നു അവർ. പിന്നെ അതേ സവാള ഒന്ന് വാടിക്കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതാ നമ്മുടെ ഫിഷ് ടാങ്ക് അപ്പോൾ നല്ല ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. കഴുകി നമ്മുടെ ഫിഷ് ടാങ്ക് ക്ലീൻ ആക്കുമ്പോൾ നമ്മൾ കാണാതെ പോയ കുറേ സാധനങ്ങൾ ഇവിടുന്ന് കിട്ടാറുണ്ട്. കാരണം മോള് കഴുകി കിട്ടുന്നതൊക്കെ കൊണ്ട് ഇതിൻ്റെ ഉള്ളിലിടും. ഇതിന്റെ മേലെയാണെന്നുണ്ടെങ്കിൽ ഒരു നെറ്റ് വെച്ചേക്കണത് കാരണം നമുക്കങ്ങനെ ഉള്ളിലേക്ക് അങ്ങനെ നമ്മൾ നോക്കലില്ല, ക്ലീൻ ആക്കുന്ന സമയത്താണ് നോക്കല്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ കുറേ വലിയ വലിയ കല്ലുകളും അതുപോലെ കളിക്കണ ഇതുങ്ങളുടെ പാത്രങ്ങൾ, ചിരട്ട, അതൊക്കെ കാക്ക അതിൻ്റെ ഉള്ളിൽ നിന്ന് പെറുക്കിയെടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ രണ്ടും വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇത്ര മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. റോസ്റ്റ് ചെയ്യാൻ നേരത്താണെന്നുണ്ടെങ്കിൽ അതിലേക്ക് തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഗരം മസാല അതൊക്കെ ഇടാറുണ്ട്. പിന്നെ അതായത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് വേവിച്ച് വെച്ച നമ്മുടെ കക്കറച്ചിയാണ്. അപ്പൊ അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതൊരു അര മുക്കാൽ മണിക്കൂറോളം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ബ്ലാക്ക് കളർ ആവുന്നത് വരെ ഒന്ന് മിക്സ് ആക്കി എടുക്കും കേട്ടോ. അര മുക്കാൽ മണിക്കൂറോളം ഇങ്ങനെ ലോ ഫ്ലെയിമിലായിട്ട് വെച്ചേക്കും. എന്നിട്ട് അതിലേക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കും. ലാസ്റ്റായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നല്ലൊരു ബ്ലാക്ക് കളറായിട്ട് എടുക്കുമ്പോൾ എടുത്തു മാറ്റും. അപ്പം ഇത്രയേ ഉള്ളൂ ഫ്രൈ ആക്ക. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ഫ്രൈ ആക്കാറ്. അപ്പോൾ ദാ അതിന് ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. കക്കൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി മോനെ കുളിപ്പിക്കണം. അപ്പോൾ അവനാണെന്നുണ്ടെങ്കിൽ കളിക്കണടുത്തുനിന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ കുളിപ്പിക്കുന്നതൊന്നും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ അവനെ കുളിപ്പിച്ചതിന്റെ ആ ഒരു ദേഷ്യത്തിലാണ് കേട്ടോ ആൾ കരഞ്ഞുകൊണ്ടൊക്കെ നിൽക്കണത്. പിന്നെ അവനെ ദേഷ്യം വന്ന സമയത്ത് ഒന്നും കൂടെ ദേഷ്യം കൂടാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോയി അവനെ ദേഷ്യം പിടിപ്പിക്കാറുണ്ട്. അപ്പൊ അത് കാരണം ആള് ഒന്നുകൂടി കരഞ്ഞുകൊണ്ടിരിക്കുക, ആൾക്ക് കളിക്കാൻ പോണം. അപ്പൊ ഞാൻ തൂക്കൊക്കെ എടുത്ത് മാറ്റി വെച്ച് അകത്തേക്ക് വെള്ളം ഒഴിക്കുന്നതന്നെ മാറ്റി വെച്ച് കാരണം അതിന്റെയൊക്കെ ദേഷ്യമുണ്ട് ആൾക്ക്.
പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കലൊക്കെ
കഴിഞ്ഞിട്ട് അവരത് ആ ഉറക്കാൻ കിടത്തുന്നുണ്ട് കേട്ടോ. എപ്പോഴും ഉച്ചയ്ക്ക് അവരെ ഉറക്കാറുണ്ട്. കാരണം രാത്രി ആകുമ്പോൾ ഒത്തിരി ലേറ്റ് ആയിട്ടാണ് അവർ ഉറങ്ങാറ്. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് കുറച്ചു നേരം കിടത്തി ഉറക്കാറുണ്ട്. ഇപ്പോൾ കിടന്ന് ഉറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാല് മണി നാലരയ്ക്ക് ആകുമ്പോൾ എഴുന്നേറ്റ് അവർ കളിക്കാനായിട്ട് പോകും. തൊട്ടടുത്ത് പിള്ളേരൊക്കെ ഉണ്ട് കളിക്കാനായിട്ട്. അപ്പോൾ കളിക്കാനായിട്ട് പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വലിയൊരു ടാസ്ക് തന്നെയാണ് ഈ ടൈമിൽ ഉറക്കാന്ന് പറയുന്നത്. എന്നാലും കിടത്തി ഉറക്കി. പിന്നെ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴേക്കും അവരെ ഉറക്കി കഴിഞ്ഞ് വന്നപ്പോഴേക്കും താ ഞാനൊരു കൊറിയർ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നിട്ടോ.
മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. സിപ്ലോ കവറില്ലേ, ഫ്രിഡ്ജിൽ വെജീസൊക്കെ വെക്കാനായിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ്. വെജീസ് എന്ന് മാത്രമല്ല, ഫ്രിഡ്ജിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വെക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഒത്തിരി സ്പേസ് കിട്ടും, അതിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. നൂറ്റി സംതിങ് രൂപയാണ് ഇതിന്. പതിനഞ്ചെണ്ണം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ എണ്ണി നോക്കിയൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ തുറന്നിട്ട് ഓപ്പൺ ആക്കി നോക്കി, കുഴപ്പമൊന്നുമില്ല. പിന്നെ കവറിന് അത്ര വലിയ കട്ടിയൊന്നും ഉണ്ടായില്ല, എങ്കിലും കുഴപ്പമില്ല. ഞാൻ പിന്നെ അത് എത്ര ഉണ്ടെന്നൊന്നും എണ്ണി നോക്കാതിരുന്നത് എനിക്ക് ടൈം ഉണ്ടായില്ല കേട്ടോ. എനിക്ക് നമുക്ക് ഷോപ്പിലൊന്ന് പോകാനുണ്ടായി. നമ്മളുടെ ഷോപ്പിൽ ഇക്കാക്ക് വയ്യാതിരുന്ന ടൈമിലൊന്നും ഷോപ്പിൽ പോയിട്ടുണ്ടായില്ല. രണ്ടര മാസത്തോളം നമ്മൾ ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഷോപ്പിൽ പോകാനായിട്ട് ഇതാ ഞാൻ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ കിട്ടിയ സിപ്ലോ കവർ അവിടെ എടുത്തു വെച്ചു. എന്നിട്ട് റെഡി ആയി പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.